എടാ, നീ അറിഞ്ഞായിരുന്നോ?
ഇല്ല, എന്നതാടാ?
നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
എന്നടാ കാര്യം?
നമ്മുടെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട ചില കണക്കുകൾ നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
ആ, അത് ഞാൻ അറിഞ്ഞായിരുന്നു.
എൻ്റെ പൊന്നടാവേ, ഇന്നലെ മുഴുവൻ ചാനലുകളിലും ഇത് തന്നെ അല്ലായിരുന്നോ വാർത്ത?
അളിയാ, ഈ വാർത്ത വ്യാജമാണെന്നും തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നുള്ള മാധ്യമങ്ങളുടെ ഖേദപ്രകടനം നിങ്ങൾ കണ്ടായിരുന്നോ? ഏ
ഏ, അതപ്പോ?
ആ, അതാണ് വ്യാജവാർത്ത ഒരു ദിവസം മുഴുവൻ ഇമാ ടെലികാസ്റ്റ് ചെയ്തു. പക്ഷേ ഖേദപ്രകടനം പത്ത് സെക്കൻഡ് തീർന്നു. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായിട്ട് ഏകദേശം എത്ര രൂപ ചെലവാകുമെന്നുള്ള ഒരു മെമ്മോറാണ്ടം അങ്ങ് സമർപ്പിച്ചു. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഓർക്കുന്നുണ്ടോ? അന്ന് ഏകദേശം മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തുക നമ്മൾ കാണിച്ചു. അതിന്റെ പത്തിലൊന്ന് തുക പോലും കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും ചെയ്യുന്ന പോലെ നമ്മൾ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുത്തു. അത് കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല.
ഇതാണ് ഈ സത്യം ചെരിപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വരുമെന്ന് പറയുന്നത്, അല്ലേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളുടെ അവസ്ഥ.
എന്നാ സാറേ, മനസ്സിലായോ?